നമസ്കാരം. ഓണത്തിനായി ഇപ്പോഴേ മലയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. കാണം വിറ്റ് ഓണം ഉണ്ണണം എന്നല്ലേ പഴമക്കാർ പറയുന്നത്. അപ്പോൾ സദ്യയ്ക്കുള്ള വിഭവങ്ങൾ കൂടി നന്നാവണമെന്നല്ലേ വെപ്പ്. വാഴയുടെ നാക്കിലയിൽ ചോറും കറിയും പായസവും വന്ന് ഇങ്ങനെ നിറയുമ്പോൾ കാണുന്നവർക്ക് തന്നെ കൊതിയൂറും. എന്നാൽ ഊണ് കെങ്കേമമാകണമെങ്കിലോ സദ്യവട്ടത്തിനുള്ള എല്ലാ ചേരുവകളും അടുക്കളയിൽ എത്തുകയും വേണം. അതിൽ പ്രധാനിയാണ് വെളിച്ചെണ്ണ. പക്ഷേ വെളിച്ചെണ്ണയുടെ വില കുത്തനെ ഉയരുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു ആശങ്ക മലയാളികൾക്കുണ്ട്. വെളിച്ചെണ്ണയുടേത് മാത്രമല്ല, പച്ചക്കറികളുടെയും വില ഉയരുകയാണ്. അപ്പോൾ മലയാളികൾക്ക് ഇത്തവണ ഇരട്ട പ്രഹരമേൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വിലക്കയറ്റം ഉയരുന്ന സാഹചര്യത്തിൽ വ്യാജ വെളിച്ചെണ്ണകൾ വിപണി കൈയടക്കിയിട്ടുണ്ട്. അവയെ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെയാണോ എന്ന് ഉറപ്പാക്കാൻ ലേബലുകളും ഇതിൽ ചേരുവകളും പരിശോധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ലളിതമായി ഒരു പരിശോധനയും നടത്താവുന്നതാണ്. വിപണിയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വെളിച്ചെണ്ണയുടെ വില ഉയരുന്നത് കൊണ്ട് തന്നെ ആശങ്കയും വലുതാണ്. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് വെളിച്ചെണ്ണയുടെ വില ഓണം സീസൺ ആകുമ്പോൾ ലിറ്ററിന് 500 രൂപ മുതൽ 600 വരെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് വർദ്ധിച്ചതോടെ പല കമ്പനികളെയും കുറഞ്ഞ വിലയ്ക്ക് മായം ചേർത്ത പതിപ്പുകൾ വിൽക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നൊരാരോപണമുണ്ട്. ശുദ്ധമായ വെളിച്ചെണ്ണകളുമായി കലർത്തി വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നവയാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്ക് വിപണിയിൽ ഏകദേശം 440 രൂപ വിലയുണ്ട്. അതേസമയം മിശ്രിത വകഭേദങ്ങൾ 100 രൂപ വിലയ്ക്ക് താഴെയാണ് കച്ചവടങ്ങളിൽ വിൽപ്പനയ്ക്കായി കിട്ടുന്നത്. പക്ഷേ വെളിച്ചെണ്ണയുടെ സുഗന്ധവും രുചിയും ഈ മിശ്രിതത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നതാണ്. ഇത് വാങ്ങുന്നവർക്ക് മായം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാകുന്നു. അത്തരം മായം ചേർത്ത എണ്ണകളുടെ വർദ്ധിച്ചു വരുന്ന ലഭ്യത ഉപഭോക്താക്കൾക്ക് ഗുരുതരമായ ആരോഗ്യ അപകടമുണ്ടാക്കുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അടുത്തിടെ നടത്തിയ പരിശോധനയിൽ ഒരു ബ്രാൻഡ് വെളിച്ചെണ്ണയിൽ വൻതോതിൽ മായം കലർന്നതായി കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സാമ്പിളുകൾ തിരുവനന്തപുരത്തെ ഒരു ഭക്ഷ്യ പരിശോധനാ ലാബിലേക്ക് അയച്ചു. ഇതിന്റെ ഫലങ്ങൾ ലഭിക്കാൻ കുറഞ്ഞത് 2 ദിവസമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരം ഉത്പന്നങ്ങൾക്ക് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന ആവശ്യം വർദ്ധിച്ചു വരികയാണ്. ബ്രാൻഡുകൾ അവരുടെ ലേബലുകളിൽ എല്ലാ ചേരുവകളും പട്ടികപ്പെടുത്തണം. അതുവഴി ഉപഭോക്താക്കൾക്ക് അവർ വാങ്ങുന്നത് ശുദ്ധമായ എണ്ണയാണോ അതോ മിശ്രിത എണ്ണയാണോ എന്ന് അറിയാൻ കഴിയും. ശരിയായ ലേബലിങ്ങോ ചേരുവ വെളിപ്പെടുത്തലോ ഇല്ലാതെ വിൽക്കുന്ന ഉത്പന്നങ്ങൾ വ്യാജമായി കണക്കാക്കപ്പെടുകയും നിയമപ്രകാരം ശിക്ഷാർഹവുമാണ്. ആദ്യം ലേബൽ പരിശോധിക്കണം. പ്രിസർവേറ്റീവുകളോ അതോടൊപ്പം തന്നെ രാസവസ്തുക്കളോ ചേർക്കാത്ത 100% വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. മിനറൽ ഓയിലിന്റെയോ മറ്റേതെങ്കിലും ഭക്ഷ്യ എണ്ണകളുടെയോ ഉപയോഗം പരാമർശിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അതിൽ മായം ചേർത്തിട്ടുണ്ട് എന്നാണ്. അതേപോലെ ശുദ്ധമായ വെളിച്ചെണ്ണ 25 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള താപനിലയിലാണെന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ അവ നല്ലതാണ്. എന്നാൽ മായം ചേർത്ത എണ്ണകൾ ഭാഗികമായി ദ്രാവകമായി തന്നെ ഇരിക്കുന്നത്. മാത്രമല്ല, ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്ക് നേരിയ സുഗന്ധം മാത്രമാണുള്ളത്. News desk Tatwamayi TV.